ഇത്തവണ വാശിയേറിയ പോരാട്ടം നടന്ന ഒരു മണ്ഡലമാണ് വടകര. അവിടെ ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന k k Shailaja നമുക്കൊപ്പം ചേരുന്നു. ആ ടീച്ചറെ, എന്താണ് ഈ പരാജയത്തിന് കാരണമെന്നാണ് വിലയിരുത്തുന്നത് പ്രാഥമികമായി?
അതായത് ഇലക്ഷൻ ഇന്നലെ കഴിഞ്ഞ റിസൾട്ട് വന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ കാരണങ്ങൾ അത് പഠിച്ചിട്ടല്ലേ വിലയിരുത്താൻ പറ്റുള്ളൂ. പക്ഷെ പൊതുവേ ഒരു ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് കേന്ദ്രത്തിൽ ബി ജെ പി ഗവൺമെൻറ് വരുന്നത് തടയാൻ ഇന്ത്യ മുന്നണി രൂപം കൊള്ളുന്നു എന്ന് കണ്ട സമയത്ത് ആ ഇന്ത്യ മുന്നണിയിലെ പ്രബലമായിട്ടുള്ളൊരു പാർട്ടിയാണ് Congress. അതുകൊണ്ട് കേന്ദ്രത്തിൽ കോൺഗ്രസിന് ആണ് കിട്ടേണ്ടത് എന്ന് കരുതിയിട്ടുണ്ടാവും ജനം. ഒന്നതായിരിക്കാം. യഥാർത്ഥത്തിൽ എല്ലാ കാരണങ്ങളും മനസ്സിലാക്കണമെങ്കിൽ ഈ റിസൾട്ട് മുഴുവനായിട്ട് അനലൈസ് ചെയ്ത് എങ്കിൽ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ. പ്രാഥമികമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം അതാണ്. കേന്ദ്രത്തിൽ ബി ജെ പി ബദലായിട്ടൊരു ഗവൺമെൻറ് വരാൻ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ഒരുപാട് ആളുകൾ കരുതിയിട്ടുണ്ടാവാം.
ടീച്ചർ, അങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷമാണ്, ഒരു വലിയ ഭൂരിപക്ഷമാണ്. അപ്പോൾ ഈ പാർട്ടി വോട്ടുകളും ചോർന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
അങ്ങനെയൊന്നും പറയാൻ, അത് വിലയിരുത്താതെ പറയാൻ എനിക്ക് പറ്റില്ലല്ലോ. അതെങ്ങനെയാണ് ഞാനങ്ങനെ പറയുക? അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു വിലയിരുത്തൽ നടത്തിയിട്ടില്ല.
ടീച്ചറെ, അത് ഇതൊരു ഇത് ഗൗരവമായ പുനഃപരിശോധന നടത്തേണ്ടതുണ്ടോ?
ശരി ശരി ശരി. എല്ലാ എലക്ഷൻ കഴിഞ്ഞാലും എല്ലാ പാർട്ടികളും, ജയിച്ച പാർട്ടികളും തോറ്റ പാർട്ടികളും എല്ലാം പരിശോധന നടത്തും. അതിൽ ഗുണവശം എന്താണ് അത് അംഗീകരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള മോശമുണ്ടോ അത് പരിശോധിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള നടപടികളെടുക്കും. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം ഉണ്ടായ ഉടനെ തന്നെ ഒരു പാർട്ടി, അത് Congress ആവട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ആവട്ടെ, വേറെ ഏതെങ്കിലും ഒരു പാർട്ടി ആവട്ടെ, എല്ലാം അവസാനിച്ചു എന്ന് പറയാനല്ലല്ലോ. പിന്നെ പത്തൊമ്പതിലെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നിൽ അസംബ്ലി ഇലക്ഷൻ ജയിച്ചിട്ടില്ലേ? അപ്പോൾ അത് പൊളിറ്റിക്സിൽ അങ്ങനെയാണ്. ചിലപ്പോൾ ചില പരാജയങ്ങളുണ്ടാകും. പരാജയങ്ങളുണ്ടായാൽ വിശദമായിട്ടത് പഠിക്കും. പഠിക്കുന്നതിന് മുമ്പേ നിങ്ങൾ വന്ന് ചോദിച്ചാൽ അതെങ്ങനെയാണ് കാര്യങ്ങൾ, എന്താണ് അതിൻ്റെ വസ്തുത എന്ന് ഞാനെങ്ങനെയാണ് പറയുക?
ഈ സൈബർ ആക്രമണമൊക്കെ വലിയ രീതിയിൽ നടന്നല്ലോ ടീച്ചറെ.
ശരി ശരി, അതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഈ ഈ സൈബർ ആക്രമണം.
ശരി.